ഹലോ, ഇന്ന് നമ്മളൊരു <coughs> ഇന്ന് നമ്മളൊരു ബെങ്കൻ Brinjal Thava Fry ആണ് ചെയ്യുന്നത്. ബെങ്കൻ പറഞ്ഞാൽ നമ്മുടെ എഗ് പ്ലാന്റ്, ബ്രിഞ്ചാൾ നമ്മുടെ ഉണ്ടക്കത്രിക്ക, അതിനാണ് ബെങ്കൻ പറയുന്നത്, ബ്രിഞ്ചാൾ പറയുന്നത്. അപ്പോൾ ആ ബെങ്കൻ നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കുക. അതിലേക്ക് ആവശ്യമായത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക്, ഗരം മസാല, ഉപ്പ്. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. ഇനി നമ്മൾക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കാര്യങ്ങൾ നല്ലോണം ചതച്ചെടുക്കാം. നല്ലപോലെ ചതച്ചെടുക്കണം. ബെങ്കൻ സ്ലൈസ് ചെയ്യുമ്പോൾ വല്ലാതെ തിന്നായും പോകണ്ട, ഭയങ്കര തിക്കും ആവണ്ട. ആ രീതിക്ക് റൗണ്ടായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. ഈ Brinjal Thava Fry വളരെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. നമുക്ക് ലഞ്ചൊക്കെ കൊടുത്തയക്കുമ്പോൾ അവരുടെ എരിവിന് പാകപ്പെടുത്തി ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലഞ്ച് വലിയവർക്കും അതെ, ലഞ്ച് ബോക്സിൽ നമ്മൾക്ക് കറിയൊക്കെ ബോക്സിൽ നിന്ന് പുറത്തേക്ക് പോകുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അതേപോലെ ഈ ബ്രിഞ്ചാളിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഫാറ്റ് കണ്ടൻറ്റ് കുറവായതുകൊണ്ട് തന്നെ, സീറോ ഫാറ്റ് കൊളസ്ട്രോൾ ആയതുകൊണ്ട് നമ്മൾക്ക് ഓവർ വെയ്റ്റ് വെക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഡയറ്റ് ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ അത് കൂടാതെ സോഡിയം, പൊട്ടാസ്യം, വൈറ്റമിൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൽ പ്രോട്ടീനും ഫൈബറും ഉള്ളതുകൊണ്ട് തന്നെ ഡൈജഷൻ, ദഹന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നോളും. പിന്നെ നമ്മൾക്ക് ഇതെങ്ങനെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യും, ഐസിന് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും, ഹാർട്ടിന് നല്ലതാണ്.
ഇനി ഇതിൽ നമ്മൾക്ക് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ ആസിഡിറ്റി ഉള്ളവർ, ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവർ, പിന്നെ ജോയിൻറ്റ് പെയിൻസൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ഉള്ള വേദനകളൊക്കെ ഉള്ളവരൊക്കെ ഒരുപാട് കഴിക്കരുത്. കുറേ അളവിന് ഒരുപാട് അങ്ങനെ കഴിക്കരുത്, കഴിക്കാതിരുന്നാൽ മതി. അല്ലാതെ ഇടയ്ക്കൊക്കെ ചെറിയ അളവിനൊക്കെ കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പം നമ്മളവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഈ പൊടികളൊക്കെ ചേർത്ത് മിക്സ് ചെയ്യുമ്പം ഒരു 2 ടീസ്പൂൺ എണ്ണ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യണം. എരിവും ഉപ്പുമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമ്മൾ ഈ എണ്ണയിൽ ഇങ്ങനെ ബ്രിഞ്ചൽ കത്രിക്ക ഫുൾ അരിഞ്ഞിട്ടിട്ട് വാട്ടിയെടുക്കുമല്ലോ, അങ്ങനെ എടുക്കുമ്പോൾ എല്ലാ കഷ്ണങ്ങളും ഒരേ മാതിരിക്ക് വാടി ആയിരിക്കും കിട്ടുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. ഇനി വലിയവരുടെ കാര്യത്തിലാണേലും അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ചിലർക്ക് അങ്ങനെ വാടിയത് കഴിക്കാനാവും ഇഷ്ടം. അത് കാരണം ഇങ്ങനെ തവ ഫ്രൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് എണ്ണയും കുറച്ച് മതി. പിന്നെ ഓരോ സ്ലൈസും അധികം മൊരിയേണ്ടവർക്ക് അധികം മൊരിച്ച് കൊടുക്കാം. മൊരിയാണ്ട് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി എന്നുള്ളവർക്ക് അങ്ങനെ എടുത്തിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ അത് കാരണം തവ ഫ്രൈ ആണ് കൂടുതലും കുറച്ചുകൂടി ടേസ്റ്റിയും നല്ലതെന്ന് തോന്നുന്നു. ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഒന്നുകൂടെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, നമ്മൾ വെറുതെ വഴറ്റി കഴിക്കുന്നതിനെക്കാട്ടിലും എന്നാണ് തോന്നുന്നത്. ഈ സ്ലൈസിലൊക്കെ നല്ലോണം ഇങ്ങനെ പുരട്ടാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് കുറച്ച് സമയം നമ്മളിതിങ്ങനെ മൂടി വെക്കുക. അപ്പോൾ രാവിലെ നമ്മൾ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തുടങ്ങാൻ വേണ്ടി കുക്കിങ്ങൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മളിത് ഇങ്ങനെ പുരട്ടിയിട്ടൊക്കെ വെക്കുക. പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഊണിൻ്റെ ബാക്കി കറികളും ഒക്കെ ആയിക്കഴിഞ്ഞ് ഊണൊക്കെ ഏകദേശം റെഡി ആയിക്കഴിയുമ്പോൾ നമ്മൾ അതിനൊരു അരമണിക്കൂർ മുന്നേ ആയിട്ട് ഒരു 10 മിനിറ്റ് മുമ്പേ ഇങ്ങനെ ഇത് തവ ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആകുമ്പോൾ നന്നായിരിക്കും. തണുത്തതിനേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റും ഉണ്ടാവും.
പിന്നെ നമ്മൾക്ക് ഈ ഉണ്ടക്കത്രിക്ക, ഈ Brinjal Thava Fry ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഒറിഗാനോ, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് മല്ലിയില ഒക്കെ ഇങ്ങനെ ഈ അറേഞ്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സെർവ് ചെയ്യുമ്പോഴോ അത് അതിനോട് ഒപ്പം തന്നെ ഇങ്ങനെ വിതറി കൊടുക്കുകയാണെങ്കിൽ അത് ഈ ഒന്നുകൂടി കഴിക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിരിക്കും. സവോള ഒക്കെ കുഞ്ഞിതായിട്ട് നുറുക്കിയിട്ട് കുറച്ച് നാരങ്ങ ഒക്കെ പിഴിഞ്ഞൊഴിച്ച് ആ സവോള മിക്സ് ചെയ്തിട്ട് ആ സവോളയും കൂടി ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യുക. അപ്പോൾ ഒരു ഇത്ര ഈ കാര്യങ്ങളൊക്കെ കൂടി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ അതൊരു ഒന്നുകൂടിയും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളങ്ങനെ ഒറിഗാനോ ഒന്നും ഇല്ല, ഒറിഗാനോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല, ചില്ലി ഫ്ലേക്സ് ഇങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഒരു ഡിഫറെൻറ്റ് പ്രസൻറ്റേഷനിൽ ഇങ്ങനെ ഇതൊക്കെ ചേർത്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ നോർമൽ നമ്മുടെ സാധാരണ റൈസ്, ബ്രൗൺ റൈസ് ആണേലും പിന്നെ നമ്മുടെ എന്താ പറയുക പച്ചരി ആണേലും ബസ്മതി റൈസ് ആണേലും ഏത് റൈസിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇഷ്ടമുള്ളവർക്ക് ചപ്പാത്തിയുടെ കൂടെ ആണേലും കഴിക്കാം. കൂടുതലും ടേസ്റ്റ് നമ്മുടെ ഈ റൈസിൻ്റെ കൂടെ തന്നെയായിരിക്കും. നമ്മൾ എണ്ണയിലിട്ട് എടുക്കുമ്പോൾ ഇപ്പം അങ്ങനെ എല്ലാ മൊത്തം കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ കുഴഞ്ഞ് ഇരിക്കുമ്പോൾ കടിക്കാൻ വലിയ താല്പര്യമൊന്നും തോന്നിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇത് ഇഷ്ടമാവും. സ്ലൈസസൊക്കെ തന്നെ തവ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾക്ക് റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. സോറി.
വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് ഇനിയും ടെക്നിക്കൽസൊക്കെ ഒരുപാട് ക്ലിയർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുമ്പോഴെല്ലാവരും കുറച്ച് പേഷ്യൻസോട് കൂടി കാണണം. എനിക്ക് തോന്നുന്നു നിങ്ങൾ സാധാരണ കാണുന്ന വീഡിയോസ്, എക്സലൻറ്റ് വീഡിയോസിനേക്കാളൊക്കെ നിങ്ങളുടെ ക്ഷമയെ കുറച്ചും കൂടി മോൾഡ് ചെയ്ത് കൊണ്ടുവരാനും കൂടി ഈ വീഡിയോസ് ഹെൽപ്ഫുള്ളാവുമെന്ന് പ്രതീക്ഷിക്കാം. റൈസിന്റെ ഒപ്പം നമ്മൾക്ക് കുറച്ച് സാമ്പാർ നമ്മളെല്ലാ വെജിറ്റബിൾസും ഉള്ളത് കൊണ്ട് തന്നെ ഒരു മിക്സഡ് സൂപ്പിന്റെ ഫലം ചെയ്യുന്ന സംഭവമാണ്. കുറച്ച് സാമ്പാർ, ഈ കോർണറിൽ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് പ്ലേറ്റ് മുന്നോട്ട് നീക്കിയാലും പ്ലേറ്റ് സ്ലിപ്പായി താഴെ പോവും. ആ കോർണറിൽ നെല്ലിക്ക അച്ചാറാണ് വെച്ചിട്ടുള്ളത്. ഈ കോർണറിൽ സൈഡിൽ വ്യൂ കിട്ടുന്നില്ല. പോകെ പോകെയുള്ള വീഡിയോസൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടിയും പരിഹരിച്ച് കൊണ്ടുവരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മളിപ്പോൾ ഈ Brinjal Thava Fry ആ സൈഡിൽ സെർവ് ചെയ്യാണ്. അതിങ്ങനെ വളരെ ഒരു നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് സെർവ് ചെയ്യാണ്. പക്ഷേ അവിടെ നമ്മൾക്കത് വ്യൂ കറക്റ്റ് കിട്ടുന്നില്ല. ഈ സമയത്ത് സെർവ് ചെയ്യുമ്പം നമ്മൾ കുറച്ച് ചോപ്ഡ് ഓണിയൻസ് ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിച്ചിട്ട് കുറച്ച് ചോപ്ഡ് ഓണിയൻസ്, പിന്നെ നമ്മുടെ മല്ലിയില, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, ഇത്രയും കാര്യങ്ങളും കൂടെയൊക്കെ അതിലേക്ക് സ്പ്രിങ്കിൾ ചെയ്താൽ നല്ല ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ കുറച്ചൊരു എരിവ് കുറച്ചൊരു എരിവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എരിവിന്റെ കൊണ്ട് മാത്രമല്ല, നമ്മൾക്കൊരല്പം തൈരും കൂടി ഈ ചോറിന്റെ ഒപ്പം ഉൾപ്പെടുത്താം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഡയറ്റിൽ തൈര് ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഒരുപാട് ഡൈജസ്റ്റീവ് എൻസൈംസിന് ഡൈജഷന് ഹെൽപ്പ് ചെയ്യാനും കൂടി ആവശ്യമാണ്. അപ്പോൾ റെഗുലർലി ഒരു 2 സ്പൂൺ തൈര് നമ്മൾക്ക് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം, അത്രയേ ഉള്ളൂ.